This news is brought to you by
Sona Gold, Cherupuzha, Padiyottuchal, Alakode and Vellarikundu.
ദേശീയ കൗമാര ദിനത്തോടനുബന്ധിച്ച് പ്രാപ്പൊയിൽ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ വിവിധ പരിപാടികളോടെ ടീൻസ് ഡേ ആഘോഷിച്ചു. സ്കൂൾ ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങ് ശാരീരിക പരിമിതികളെ ആത്മവിശ്വാസം കൊണ്ട് അതിജീവിച്ച വിദ്യാർത്ഥിനി ആദിലക്ഷ്മി ഉദ്ഘാടനം നിർവഹിച്ചു. ആദിലക്ഷ്മിയുടെ സാന്നിധ്യം ചടങ്ങിന് വേറിട്ട അനുഭവമായി. School senior assistant Sojan OP, school counsellor Jincy Thomas, ഉമൈബൻഷ teacher എന്നിവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു. ടീൻസ് ക്ലബ് കോർഡിനേറ്റർ അമൃത KK ക്ലബിന്റെ പ്രവർത്തനങ്ങളെക്കുറിച്ച് വിശദീകരിച്ചു. വ്യക്തിത്വ വികസനം, കൗമാര വിദ്യാഭ്യാസം, സോഷ്യൽ മീഡിയയുടെ ക്രിയാത്മക ഉപയോഗം, മെന്റൽ ഹെൽത്ത് തുടങ്ങിയ വിഷയങ്ങളിൽ ഈ വർഷം നടന്ന പ്രവർത്തനങ്ങളുടെ അവലോകനവും വിജയികൾക്കുള്ള സമ്മാന വിതരണവും ചടങ്ങിൽ നടന്നു. കുട്ടികൾ തന്നെ നേതൃത്വം നൽകിയ ആഘോഷ പരിപാടികളിൽ വിവിധ കലാവിരുന്നുകളും അരങ്ങേറി. ടീൻസ് ക്ലബ് അംഗങ്ങൾക്ക് ലഘുഭക്ഷണവും വിതരണം ചെയ്തു. ക്ലബ് അംഗം ഗായത്രി എസ് നായർ സ്വാഗതവും നീലാംബരി KP നന്ദിയും രേഖപ്പെടുത്തി.
ഉദ്ഘാടനം ചെയ്യാനെത്തിയ നമ്മുടെ പ്രിയ കൂട്ടുകാരി ആദിലക്ഷ്മിയെ ഞാൻ സ്വാഗതം ചെയ്യുന്നു. നമ്മുടെ ടീൻസ് ക്ലബ് കോർഡിനേറ്റർ അമൃത ടീച്ചറെ ഞാൻ സ്വാഗതം ചെയ്യുന്നു. അധ്യക്ഷ സ്ഥാനം അലങ്കരിക്കുന്ന ജസ്റ്റീന, നന്ദി അറിയിക്കുന്ന നീലാംബരി, ആശംസകൾ അർപ്പിക്കുന്ന സോജൻ മാഷ്, ജിൻസി ടീച്ചറ്, സുനി.
പ്രധാനപ്പെട്ട അല്ലെങ്കിൽ ഏറ്റവും സങ്കീർണതയുള്ള ഒരു കാലഘട്ടമാണ് കൗമാര പ്രായം. ആ പ്രായത്തിലാണ് നമ്മൾ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ സംഘർഷം അനുഭവിക്കുന്നത്. നമ്മൾ ബാല്യത്തിൽ നിന്ന് ഇപ്പുറത്തേക്ക് കടക്കുമ്പോഴേക്കും അതുവരെയും നമ്മൾക്കുണ്ടായിരുന്ന ചിന്തകളിൽ നിന്നും നമ്മൾ കുറച്ചുകൂടി കാര്യങ്ങൾ നോക്കി കണ്ട് പഠിച്ച് മുന്നോട്ട് പോകുമ്പോൾ ഉണ്ടാകുന്ന ആശയക്കുഴപ്പങ്ങൾ, ആശങ്ക, അതൊക്കെ വരുന്ന ഒരു കാലഘട്ടമാണ്. അപ്പൊ ആ കാലഘട്ടത്തിൽ നമ്മളുടെ ആ കാലഘട്ടത്തെ നല്ല രീതിയിൽ അതിജീവിക്കാനായിട്ട് നമ്മുടെ സ്കൂളുകളിൽ വർഷങ്ങളായിട്ട് നടപ്പിലാക്കി വരുന്ന ഒരു സംവിധാനമാണ്, ഒരു പ്രോജക്റ്റാണ് നമ്മുടെ ടീൻസ് ക്ലബ്ബ്. ഇതിൽ അംഗങ്ങളാവുന്നതോടുകൂടി എല്ലാവരും
നമ്മൾ അടിച്ചു പൊളിക്കേണ്ട ഒരു ദിവസമാണ്. നമ്മുടെ ടീൻസ് ക്ലബ്ബ് തുടങ്ങിയിട്ട് ഇത് രണ്ടാമത്തെ വർഷമാണ്. ഏറ്റവും മനോഹരമായിട്ട് പോയ ഒരു വർഷമാണ്. ഒരുപാട് പരിപാടികൾ നമ്മൾ നടത്തി, അല്ലേ? പുറത്തുനിന്നുള്ള ഒരുപാട് റിസോഴ്സ് പേഴ്സൺമാർ വന്ന് നമുക്ക് ക്ലാസ്സുകൾ നടത്തി. ഏറ്റവും നല്ല രീതിയിൽ പോയൊരു വർഷമാണ് നമ്മുടെ ഈ ഒരു വർഷം എന്ന് പറയുന്നത്. അതിന്റെ ക്രെഡിറ്റ് നിങ്ങൾക്കുള്ളതാണ്. ഇന്നത്തെ ഒരു പരിപാടിയോടുകൂടി ഏകദേശം ഈ വർഷത്തെ നമ്മുടെ ക്ലബിന്റെ പരിപാടികൾ അവസാനിക്കുകയാണ്.
അപ്പൊ ഇവിടെ എത്തിച്ചേർന്ന എല്ലാവർക്കും എന്റെ പേരിൽ, എന്റെ പേഴ്സണലി ഞാൻ നന്ദി പറയുകയാണ്. സോജമാഷിനെ ആശംസ അറിയിച്ച് സംസാരിക്കാൻ വേണ്ടിയിട്ട് ക്ഷണിച്ചുകൊള്ളുന്നു.
കണ്ടില്ലേ ഞാനെന്റെ മാദിഹ, എന്നും മുഹിബ്ബിന്റെ മുന്നിൽ മദ്ഹെത്ര പാടി ഞാൻ.
അരിയോ ഓമൽ ചിരിയോ ചെമ്പകപ്പൂവിതളല്ല, കാണാനിവളോ അമ്പിളി പൊൻകതിരല്ല. റബ്ബാ മേരെ റബ്ബാ, റബ്ബാ മേരെ റബ്ബാ, റബ്ബാ മേരെ റബ്ബാ, ദിൽ ഹൈ മേരി ജന്നത്ത്.
ആദ്യമായി ഒരു മയിൽ കരയുന്ന ശബ്ദമാണ്. അടുത്തതായി ഒരു പൂവൻകോഴി കരയുന്ന ശബ്ദമാണ്.
അവിസ്മരണീയമാക്കാൻ ആർഭാടങ്ങളിലെ അണിയലങ്ങളുമായി പൊന്നിന്റെ കലവറ. മാറുന്ന കാലത്തിൽ മാറ്റത്തിന്റെ രുചിയറിയുന്ന വൈവിധ്യങ്ങളുടെ സുവർണ ശേഖരവുമായി മലയോരത്തിന്റെ തിലകക്കുറി. സ്വർണ്ണ വ്യാപാര രംഗത്ത് 25 വർഷത്തെ മഹത്തായ സേവന പാരമ്പര്യം. നവീന രീതിയിലുള്ള ഡിസൈനുകൾ, വിപുലമായ ശേഖരം, വിശ്വസ്തത. മലയോരത്തിന്റെ മനസ്സറിഞ്ഞ ഷോറൂം, സോന ഗോൾഡ്, ചെറുപുഴ, പാടിയോട്ടുചാൽ, ആലക്കോട് ആൻഡ് വെള്ളരിക്കുണ്ട്.